kakkanad Infopark ഇൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി, Peringala വടകുകോട് ബസ് സ്റ്റോപ്പിൽ നിന്ന് 450 മീറ്റർ മാത്രം ദൂരത്തിൽ 5.5 സെന്റ് 2500 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്തിട്ടുള്ള 4 ബെഡ്റൂം വീടിന്റെ സെയിലുമായിട്ടാണ് Exclusive property and solution വന്നിരിക്കുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക്. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു കവേർഡ് പാർക്കിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ നിങ്ങളുടെ രണ്ടാമത്തെ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരാം നിങ്ങളുടെ വീടിന്റെ ലിവിംഗ് ഏരിയയിലേക്ക്. ഡബിൾ സീലിംഗ് ഹൈറ്റോട് കൂടിയ ഒരു ലിവിംഗ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ മനോഹരമായ ഒരു TV unit ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന ഈ വീടിന്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ മനോഹരമായ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് തൊട്ടു ചേർന്ന് തന്നെ മനോഹരമായി കബോർഡ് വർക്കുകൾ തീർത്തിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചൺ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. കിച്ചണോട് തൊട്ടു ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ സ്പേസും ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ മുകളിലത്തെ നിലയിൽ ഒരു ഫാമിലി ലിവിംഗ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഒരു TV unit ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ മുകളിലത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഒരു യൂട്ടിലിറ്റി ഏരിയയും ഒരു സ്റ്റഡി റൂമും മനോഹരമായി വ്യൂവോട് കൂടിയ ഒരു ബാൽക്കണി സ്പേസും ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് 13 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 16 കിലോമീറ്ററും വണ്ടർല അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് 4.5 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,15,00,000 രൂപ മാത്രമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്.